ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറാണ് കേട്ടോ. അതായത് രണ്ട് ആ, രണ്ട് പീസ് എടുത്താൽ എന്താ പറയുക, എന്താണെന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങുന്നുണ്ട് റീസെല്ലേഴ്സ് ആണെങ്കിൽ അല്ലാത്തവർക്കും ഭയ- ആ, അടിപൊളി ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം അത്യാവശ്യം ഹെവി വർക്ക് വരുന്നതൊക്കെയാണ്. നമ്മളിതിൻ്റെ വീതിയും ലെങ്ത്തും എല്ലാം പറയുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ നമ്മളൊരു ഉം, എന്താ പറയുക, ഇതേപോലത്തെ വീട്ടിലിരുന്നുകൊണ്ട് ചെറിയൊരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്ക, അതായത് ചെറിയൊരു എമൗണ്ടിൽ ചെയ്യാൻ, അതായത് ഡ്രസ്സാണെങ്കിലും ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നെക്സ്റ്റ് വീക്ക്, അതായത് ജൂലൈ പകുതിയോട് കൂടി നമ്മളൊരു ആ, ഇത് തയ്യാറാക്കണം. തയ്യാറായിച്ചാൽ കുറച്ചുകൂടി സ്റ്റോക്ക് എത്താനുണ്ട്, എന്നിട്ട് ആ, തുടങ്ങാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്യാം. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ അതിന് ചെയ്യേണ്ടത്, എന്താ വാങ്ങേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ റിപ്ലൈ ആയിട്ടാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ മെസ്സേജ് ഇപ്പോൾ തന്നെ നിങ്ങൾ അയക്കാൻ നിൽക്കല്ലേ, എനിക്ക് കുറച്ചുകൂടി റിവ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറഞ്ഞല്ലോ ഒന്ന് രണ്ട് വീഡിയോസ് കൂടി എനിക്ക് ഈ ഡ്രസ്സിൻ്റെ എടുക്കാനുണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പുതിയത് നോക്കുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ജൂലൈ പകുതിയോട് കൂടി ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽസ് ചെയ്തിട്ടുള്ളതാണ്, എന്നാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് റെഡിമെയ്ഡ് ഐറ്റംസും ഉണ്ട് ഒരു സെറ്റ്. അതായത് നിങ്ങൾക്ക് ഒരു സെറ്റിൽ ഇതിലൊരു ഇങ്ങനെ ഇതേപോലത്തെ സെറ്റ് റെഡിമെയ്ഡ് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ബിറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ബിറ്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനത്തെ ഇതിലെ ബിറ്റ് നമുക്ക് അഞ്ച് കളേഴ്സ് ഉണ്ട്. അഞ്ച് കളേഴ്സിൽ ഏതെങ്കിലും കളേഴ്സ് എടുക്കാം. ഇതിലും അതേപോലെ തന്നെ ആറ് കളേഴ്സ് ഉണ്ടാവും കേട്ടോ. ആറിനുണ്ടാവും. ഇതിലും അതേപോലെ തന്നെ നാലിനുണ്ട്. അപ്പോൾ ഇത് അതായത് ഇതും ഇതും നിങ്ങൾ എടുക്കാൻ കരുതരുത്, അങ്ങനെ പറ്റില്ല. ഒന്നെങ്കിൽ ഇത് ഓപ്ഷൻ, അല്ലെങ്കിൽ ഈ ടൈപ്പിലെ ഓപ്ഷൻ. ഇത് നിങ്ങൾക്ക് ഏതിൻ്റെ കൂടെ എടുക്കാം കേട്ടോ. അതായത് ഇങ്ങനെ ജോയിൻ്റ് ആയിട്ട് കോംബോ ആയിട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോംബോ ആയിട്ട് എടുക്കാം. ഇതും ഇതും ഇങ്ങനെ കോംബോ ആയിട്ട് എടുക്കാം കേട്ടോ. അത് നിങ്ങളെ ചോയ്സാണ്, രണ്ടും നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. നിങ്ങൾ എക്സൽ ആണുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഇത് എടുക്കുക, കാരണം ഇതൊന്ന് ചെറിയ രീതിയിൽ ഓൾട്ടർ ചെയ്താൽ മതി. ഇത് കോട്ടൺ ആണ് കേട്ടോ, സോഫ്റ്റ് ആൻഡ് മസ്റ്റിലും കോട്ടൺ ആണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളതാണ് കേട്ടോ, കഴുകിയിട്ടുണ്ട്, വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടാൻ comfort ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണമെന്നുണ്ടെങ്കിലും ഒക്കെ ഇടാൻ പറ്റിയ. പിന്നെ അതൊരു ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ, ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളതാണ്. പിന്നെ ഒരു ഇടാൻ comfort ആയിട്ടുള്ള വിത്ത് ലൈനിങ് ആണ് കേട്ടോ, വിത്തൗട്ട് ലൈനിങ് ആണ്. comfort കളർ അളകൊന്നും പേടിയൊന്നും വേണ്ട, അതൊന്നും ഇല്ല കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ എന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഈ ഒരു മഴ ഉണ്ടാവും. ഇത്രയും നേരം മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇതാ മഴ കണ്ടല്ലോ, അതിന്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ ഇത്രയും നേരം മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ വന്നിട്ട് വീഡിയോ എടുക്കുക. അപ്പം മഴ ഉണ്ട്, മഴക്കാലമാണ്, എന്തായാലും മഴ ഉണ്ടാവും അല്ലേ. ആർക്കും ഒരു ആളപായമൊന്നും ഇല്ലാതിരിക്കട്ടെ. കഴിഞ്ഞ വർഷം ഓർക്കുന്നുണ്ടാവും അർജുനും പിന്നെ അതുപോലെ തന്നെ ചൂരൽമലയൊക്കെ ഈ ഒരു ടൈമിലാണ്. ഈ ഒരു ടൈം വെച്ചാൽ ജൂലൈയിൽ തന്നെയാണ് അതൊക്കെ സംഭവിച്ചത്. അങ്ങനത്തെ ഒന്നും അപകടമൊന്നും ആർക്കും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഇതാ പാൻറ് വന്നിട്ടുള്ള പലാസ പാൻറ്റും ആണ് കേട്ടോ. പലാസ പാൻറ്റാണ് വന്നിട്ടുള്ളത്. എന്താ കണ്ടല്ലോ, പാൻറ്റിന് പോക്കറ്റ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ആ പോക്കറ്റ് ഉണ്ട് കേട്ടോ, വിത്ത് പോക്കറ്റ് ഉണ്ട്.
അത് എക്സൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ ലെങ്ത് ഒന്നും പറയാത്തത്. എന്നാലും ലെങ്ത് ജസ്റ്റ് ഒന്ന് പറയാം. ഇത് forty five forty six length വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടെ മാത്രം ഒരു യോക്ക് പോർഷനിൽ ഇങ്ങനെ, പിന്നെ ഓൾറെഡി എല്ലായിടത്തും ഇങ്ങനെയാണ് വന്നിട്ട് ഫോയിൽ പ്രിൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊരു കളറ്. ഇനി നെക്സ്റ്റ് ഒരു പിങ്ക് ആണ് കേട്ടോ. പിങ്ക് കോട്ടൺ വിത്ത് മസ്ലിൻ ആണ്. എല്ലാത്തിലും ഒരു ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. എക്സൽ സൈസിലെ ആളുകൾക്കൊക്കെ എടുക്കാം കേട്ടോ. Forty five forty six length ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. അതിൻ്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു ഗോൾഡൻ്റെ ഇത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ദുപ്പട്ടയാണ് ഇത് കേട്ടോ. പിന്നെ ഇതൊരു പീച്ച് കളറാണ്. ഇതും ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും പീച്ച് കളറാണ്. ഓക്കെ, ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇത് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണിത്. എല്ലാത്തിലും ഡബിൾ ഷെയ്ഡ് വന്നിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പിന്നെ ബോട്ടാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ കാണിക്കാനുള്ളത് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഇതും ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ പറയാം. നമ്മളല്ലേ ഡബിൾ എക്സലാണെന്ന് കരുതിയിട്ട് സൈസ് ഡബിൾ എക്സലുള്ള ആളുകൾക്ക് എടുക്കാൻ നിൽക്കണ്ട, അതിന് താഴെയുള്ളൂ എടുത്ത് എടുക്കാൻ നിൽക്കണ്ട വെച്ചാൽ ഡബിൾ എക്സലുള്ള ആളുകൾ എടുത്തോളൂ, എന്നാലും എക്സലുള്ള ആളുകൾക്ക് എടുത്തോളൂ കേട്ടോ. ഒരു സൈസ് ഏറെ ഏറെ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ, അത് പ്രത്യേകിച്ച് റെഡിമെയ്ഡ്. പിന്നെ ഇത് യെല്ലോ. യെല്ലോ നമുക്ക് ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മീഡിയം സൈസിലെ ആളുകൾക്കൊക്കെ എടുക്കാം ലാർജ് യെല്ലോ. ഓക്കെ, യെല്ലോ ആണ് കേട്ടോ. അതിൻ്റെ ബോട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, ബോട്ടം ഫുള്ള് കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. കളറൊന്നും ഫേഡാകുന്നില്ല. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. ഒരു പീസ് ഞാനെടുത്ത് ഉപയോഗിച്ച് നോക്കിയത്. ഇടാ എനിക്ക് ഏറ്റവും കംഫർട്ടുള്ള ഹോസ്പിറ്റലാണെങ്കിലും നമ്മൾ സ്കൂളത്തെ മീറ്റിങ്ങിനാണെങ്കിലും ഡയറി വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇടാൻ കംഫർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് വീട്ടിൽ നിന്ന് ഇടാൻ തോന്നുന്നില്ല, അങ്ങനെ അത്രക്ക് ഇടാൻ, അങ്ങനെ പുറത്തോട്ട് ഇടാൻ തന്നെ തോന്നുന്നു. പിന്നെ അതിലൊരു കോഫി കളറാണ് കേട്ടോ ഇത് ബോട്ടം. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ള എക്സലാണ്. ഇതിൻ്റെ എക്സലാണ് കേട്ടോ. അപ്പോൾ ലാർജിലെ ആളുകൾ ഇത് എടുത്താൽ മതി. ഇതും ഈ ഒരു എല്ലും മാത്രമേ നമുക്ക് സൈസ് കുറവുള്ളൂ, മറ്റേതൊക്കെ ഡബിൾ എക്സലാണ്. അപ്പോൾ ഈ ഒരു സെറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു സെറ്റും ഇതിലത്തെ ഇതിലത്തതാ ഈ ഒരു സെറ്റ് ഇതാ, ഇത് കോട്ടൺ ആണ് കേട്ടോ. ഇത് കോട്ടൺ ആണ്. ഇത് ബിറ്റാണ് കേട്ടോ. കോട്ടൻ്റെ ബിറ്റാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത് ഏതാ വേണ്ടത് നോക്കുക കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ലെങ്ത് വന്നിട്ടുള്ളത് നമുക്ക് ഫോർട്ടി ഫോർട്ടി സിക്സിൻ്റെ ഉള്ളിൽ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഒന്നും ലെങ്ത് ലെങ്ത് കിട്ടില്ല. ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം, പക്ഷെ നമുക്ക് ഫോർട്ടി സിക്സ് ലെങ്ത്തിലേ കിട്ടുള്ളൂ കേട്ടോ. ഫോർട്ടി സിക്സ് ലെങ്ത്തിലേ കിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് പത്ത് പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് പീസേ ബാലൻസ് ഉള്ളൂ, അഞ്ച് പീസ് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ചൂടത്താണെങ്കിലും തണുപ്പത്താണെങ്കിലും ഇടാനും പറ്റും. വീട്ടിൽ നിന്നൊക്കെ ഇടാൻ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. സ്വന്തമായിട്ട് തയ്ക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ഒരു ഇതുള്ളതാണ്. ഇനി ഒന്ന് വേണമെന്ന് ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ്ടല്ലോ, നല്ല കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. പാൻറ് മിക്സ് ആണ് കേട്ടോ. പാൻറ് മിക്സ് ആണ്. മിക്സ് വെച്ചാൽ അത്ര വലിയ മിക്സ് ഒന്നുമില്ല, എന്നാലും മിക്സ് ആണ്. പക്ഷെ കോട്ട ടോപ്പാണ് നല്ലത് കേട്ടോ. ഇതാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതാണ് ഷാള്. ഷാള് മിക്സഡ് ടൈപ്പ് ഒരു കുഴഞ്ഞ ശീലപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. ഈ ഒരു ഇതിലത്തെ ഒരു സെറ്റ്, അതായത് റെഡിമെയ്ഡത്തെ ഒരു സെറ്റും അതിലത്തെ ഒരു സെറ്റും എടുക്കുക. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഇതും ബിറ്റാണ് കേട്ടോ. ഇതും ബിറ്റാണ് വന്നിട്ടുള്ളത്. ഇത് കഴിച്ചതുണ്ടായിരുന്നു ഇവിടെ, നോക്കട്ടെ. അതായത് എല്ലാം അഴിച്ചെടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതാണ്, ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്. പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ കണ്ടല്ലോ. ഇതാ ഇത് നമുക്ക് എക്സൽ സൈസിലെ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുള്ളൂ കേട്ടോ. എക്സൽ സൈസ് സ്റ്റിച്ച് ചെയ്യാനുണ്ടുള്ളൂ. ഓക്കെ, അത്യാവശ്യം പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. പാർട്ടി വെയർ തന്നെയാണ്. ഇത് നമുക്ക് ഫോർട്ടി സിക്സ് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാം. Okay, forty five forty six ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അധികം ലെങ്ത്, അതായത് നീളമുള്ള ആളുകൾക്ക് പറ്റില്ല. പിന്നെ എക്സ്ട്രാ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിന് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ കണ്ടല്ലോ, ഇതാണ് ത്രെഡ് വർക്കും ജെറി വർക്കും സ്റ്റോൺ വർക്കും എല്ലാം വന്നിട്ടുണ്ട്. അത്യാവശ്യം പാർട്ടി വെയർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടല്ലോ. പിന്നെ ഇതിന് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ക്രേപ്പ്, അടിപൊളി ക്രേപ്പ് മെറ്റീരിയലാണ് ബോട്ടത്തിനും പാൻറ്റിനും വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്രേപ്പാണ് കേട്ടോ. അത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് വരിക കേട്ടോ. അടിച്ചിട്ടാൽ ഇങ്ങനെയാണ് വരിക. പക്ഷെ ഇതിൻ്റെ ഷാളും ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ. ഷാളും അത്യാവശ്യം നീളം വലിപ്പമൊക്കെ ഉണ്ട്. ഇതാ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒരു ഭാഗം ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇവിടെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗം സ്കാലപ്പൊക്കെ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ റേറ്റ് പറയാം. റേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ? ഇതിൽ നിന്നൊരു സെറ്റോ ഇതിൽ നിന്നൊരു സെറ്റോ ടോട്ടൽ രണ്ട് സെറ്റ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ triple nine free shipping. Triple nine തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. Okay, triple nine. അല്ലാന്നുണ്ടെങ്കിൽ ഈ റെഡിമെയ്ഡ് സെറ്റ്, അതായത് നിങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള റെഡിമെയ്ഡ് സെറ്റോ ഈ ഒരു ബിറ്റോ, ഈ ഒരു ബിറ്റല്ല ഈ ഒരു ബിറ്റോ ആണെന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ നയൻ. ഓക്കെ, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ്. ഇതിൽ ഇനി റേറ്റ് കുറയാൻ ചോദിക്കാൻ നിൽക്കരുത്, കാരണം അത്യാവശ്യം നമ്മൾ റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഓക്കെ, നമ്മളിത് അറുന്നൂറ് അറുന്നൂറ്റമ്പതിന് വാങ്ങിച്ച ഒരു ബിറ്റാണിത്. ഓക്കെ, വിത്ത് ലൈനിങ്. പക്ഷേ നമുക്കിത് ത്രീ എക്സ് ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു കാരണമുണ്ട്. പക്ഷെ ഇതിനൊക്കെ വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലേതാ വേണ്ടത് നിങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതൊരു പർപ്പിള്, ഇതൊരു മെറൂണ്, പിന്നെ ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടിട്ട് ബ്ലാക്ക് ആണ് തോന്നിയിട്ടുള്ളത്, ബ്ലാക്ക് കേട്ടോ. പിന്നെ ഇതൊരു ഒരു നമ്മളെ ഗ്രീൻ ഉണ്ടാവുമല്ലോ, ഒരു വേറെ ഗ്രീൻ ഇല്ലേ, എന്താണ് പറയാ, ബോട്ടിൽ ഗ്രീൻ അല്ലാത്തൊരു വേറെ ഗ്രീൻ ഉണ്ടാവുമല്ലോ, അതിൽ പെട്ടൊരു ഗ്രീനാണ് കേട്ടോ. കേട്ടല്ലോ, അതിൽ പെട്ടൊരു ഗ്രീനാണ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ, ഇത് ഈ നാല് പീസ് ഉണ്ട്. ഈ നാല് പീസിൽ നിന്ന് ഒരു പീസോ അതിലത്തെ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ട്രിപ്പിൾ നയൻ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങൾ കൺഫ്യൂഷൻ ആയിട്ട് വരരുത്. ഇനി നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടില്ല ചോദിച്ചു വരാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഒന്നെങ്കിൽ റെഡിമെയ്ഡ് പീസ് ഈ ഒരു പീസ് ട്രിപ്പിൾ നയൻ, അല്ലെങ്കിൽ ഇതിലത്തെ ഒരു പീസ് ഇങ്ങനെ ട്രിപ്പിൾ നയൻ. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. വീണ്ടും വീഡിയോ ഫുള്ള് കാണാതെ വരും എന്നിട്ട് പറയാം, അതുകൊണ്ടാണ്. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ ഇത്ര പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വേറെ ആരെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പറയുന്നത്, നമ്മൾ റീസെല്ലേഴ്സിൻ്റെ റീസെല്ലേഴ്സ് ബൾക്ക് കസ്റ്റമേഴ്സ് ചെറിയൊരു വീട്ടിലിരുന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഉണ്ടാക്കാന്നുള്ള രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു കൂട്ടായ്മ രൂപത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. റിട്ടേൺ എടുക്കുക, അതായത് വിറ്റ സാധനങ്ങൾ ആരും റിട്ടേൺ എടുക്കില്ല. ഈ ഡ്രസ്സാണെങ്കിലും എന്താണ് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, പക്ഷെ ഞാൻ റിട്ടേൺ എടുക്കും. അത് എങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത് കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ പറയും. നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, പ്ലേസ് ചെയ്യാം. അത് എത്ര എമൗണ്ടിൽ എടുക്കണം, എത്ര പീസ് എടുക്കണം, നമുക്ക് വീഡിയോ വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. ഒരു ഒരു വീക്ക് കൂടി കഴിയട്ടെ, എന്നിട്ട് ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.